നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ റെയിൽവേയുടെ പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. R R B N T P സിയുടെ പ്ലസ് ടു ലെവൽ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന നോട്ടിഫിക്കേഷനാണ് വന്നിട്ടുള്ളത്. സി എൻ നമ്പർ ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അണ്ടർ ഗ്രാജുവേറ്റ് പോസ്റ്റാണ് ഇത് വന്നിട്ടുള്ളത്. നോൺ ടെക്നിക്കൽ പോപ്പുലർ കാറ്റഗറിയിൽ മെയിനായിട്ട് ക്ലറിക്കൽ വേക്കൻസിയാണ് ഇതിൽ വന്നിട്ടുള്ളത്. അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. അതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഇതുപോലുള്ള ജോലി സംബന്ധ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ആർ ആർ ബിയുടെ സൈറ്റിലൂടെ ഇരുപത്തൊന്ന് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. ഒക്ടോബർ ഇരുപത് വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഒക്ടോബർ ഇരുപതിന് ശേഷം നിങ്ങൾക്ക് ഇതിലെന്തെങ്കിലും മോഡിഫിക്കേഷൻ, നിങ്ങൾ ചെയ്ത ആപ്ലിക്കേഷനിൽ എന്തെങ്കിലും എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ ഒക്ടോബർ ഇരുപത്തിമൂന്ന് മുതൽ നവംബർ ഒന്ന് വരെ നിങ്ങൾക്ക് ടൈം കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആയിരിക്കും. Commercial cum ticket clerk, trains clerk, accounts clerk cum typist, junior clerk cum typist, ഇത്രയും പോസ്റ്റുകളിലേക്കാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. പ്ലസ് ടു ആണ് ഇതിന് വേണ്ട ക്വാളിഫിക്കേഷൻ. പ്ലസ് ടു നിങ്ങൾ ഏത് ഗ്രൂപ്പിൽ കഴിഞ്ഞവരാണെങ്കിലും നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഏജ് വരുന്ന പതിനെട്ട് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ പറ്റുക. ഒ ബി സി നോൺ ക്രിമിലെയറിന് മൂന്ന് വർഷത്തെ വയസ്സിളവും എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെ വയസ്സിളവും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതെല്ലാ പോസ്റ്റുകളും പ്ലസ് ടു ലെവൽ ക്വാളിഫിക്കേഷൻ ആയതുകൊണ്ട് ഇതെല്ലാം ലെവൽ സാലറി കുറച്ച് കുറവുള്ള പോസ്റ്റുകളായിരിക്കും. ഇതിന് മുൻപ് നമ്മൾ ഗ്രാജുവേറ്റ് ലെവൽ പോസ്റ്റുകൾ നോക്കിയിരുന്നു, അതിനേക്കാളും സാലറി കുറഞ്ഞ പോസ്റ്റുകളായിരിക്കും ഇത്. ഇപ്പോൾ കമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്ക് എന്ന് പറഞ്ഞ പോസ്റ്റ് വരുന്നത് സെവൻത്ത് പേ കമ്മീഷനാണ് ഇപ്പോൾ നടക്കുന്നത്. സെൻട്രൽ ഗവൺമെൻറ്റിൽ ലെവൽ ത്രീയിൽ വരുന്നതാണ്. ലെവൽ ത്രീ എന്ന് പറയുമ്പോൾ ബേസിക് പേ ഇരുപത്തൊന്ന് എഴുന്നൂറാണ്. സ്റ്റാർട്ടിംഗ് സാലറി എന്തായാലും മുപ്പത്തയ്യായിരത്തിനടുത്ത് സ്റ്റാർട്ടിംഗ് സാലറി കിട്ടുന്നതായിരിക്കും. ടോട്ടൽ വേക്കൻസി വന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടാണ്. Accounts clerk cum typist pay level ടൂവിൽ വരുന്നതാണ്. ബേസിക് പേ പത്തൊമ്പത് തൊള്ളായിരമാണ്. മുപ്പതിനായിരത്തിന് മുകളിൽ സാലറി കിട്ടുന്നതായിരിക്കും. സ്റ്റാർട്ടിങ്ങിൽ മുന്നൂറ്റി അറുപത്തൊന്ന് വേക്കൻസി ഉണ്ട്. ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റിൻ്റെ സെയിം സാലറിയാണ്, തൊള്ളായിരത്തി തൊണ്ണൂറ് വേക്കൻസിയാണുള്ളത്. ട്രെയിൻസ് ക്ലർക്കിൻ്റെ എഴുപത്തിരണ്ട് വേക്കൻസി ഉണ്ട്. അങ്ങനെ ടോട്ടൽ മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ച് വേക്കൻസീസാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പ്ലസ് ടു മാത്രമേ ഉള്ളെങ്കിൽ അൻപത് ശതമാനത്തിന് മുകളിൽ നിങ്ങൾ മാർക്ക് നേടിയിരിക്കണം പ്ലസ് ടുവിന്. ബട്ട് നിങ്ങൾക്ക് ഹയർ ക്വാളിഫിക്കേഷൻസ് ഉണ്ടെങ്കിൽ പ്ലസ് ടുവിന് അൻപത് ശതമാനം മാർക്ക് വേണമെന്ന് നിർബന്ധമില്ല. പിന്നെ അതുപോലെ തന്നെ എസ് സി എസ് ടി പേഴ്സൺസിനും ഡിസേബിൾഡിനും എക്സ് സർവീസ്മെനൊന്നും അൻപത് ശതമാനം മാർക്ക് വേണമെന്ന് നിർബന്ധമില്ല. എല്ലാ പോസ്റ്റുകൾക്കും ഇതേ സെയിം ക്വാളിഫിക്കേഷനാണ് വരുന്നത്. കൊമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്ക്, ഇപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞ മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ച് വേക്കൻസീസ് പല ആർ ആർ ബികളിലായിട്ടാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നോക്കുന്നത് ഇപ്പോൾ ആദ്യം ആർ ആർ ബി ട്രിവാൻഡ്രം നോക്കാം. ആർ ആർ ബി ട്രിവാൻഡ്രത്തിൽ കമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്കിൻ്റെ വേക്കൻസി വന്നിട്ടുള്ളത് നൂറ്റി രണ്ട് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. അതിൽ you are മുപ്പത്തെട്ട്, ഇ ഡബ്ല്യു എസ് പതിനൊന്ന്, ഒ ബി സി ഇരുപത്തിമൂന്ന്, എസ് ടി പതിനാല്, എസ് സി പതിനാറ്, അങ്ങനെ നൂറ്റി രണ്ട് വേക്കൻസി. ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റിൻ്റെ ഒമ്പത് വേക്കൻസിയും ട്രെയിൻസ് ക്ലർക്കിൻ്റെ ഒരു വേക്കൻസിയും, അങ്ങനെ ടോട്ടൽ നൂറ്റി പന്ത്രണ്ട് വേക്കൻസിയാണ് ആർ ആർ ബി ട്രിവാൻഡ്രത്തുള്ളത്. ആർ ആർ ബി സെക്കന്ദരാബാദിൽ എൺപത്തൊമ്പത് വേക്കൻസീസ് വരുന്നുണ്ട്. ആർ ആർ ബി മുസാഫർപൂരിൽ, ആർ ആർ ബി മുംബൈയിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വേക്കൻസി വന്നിട്ടുണ്ട്. ആർ ആർ ബി കൊൽക്കത്ത നാനൂറ്റി അമ്പത്തിരണ്ട് വേക്കൻസിയാണ്. ആർ ആർ ബി കൊൽക്കത്തയിലാണ് കഴിഞ്ഞ പ്രാവശ്യം ഗ്രാജുവേറ്റ് ലെവലിലും നല്ല വേക്കൻസീസ് വന്നിട്ടുണ്ടായിരുന്നു.
ഇപ്പോൾ സദേൺ റെയിൽവേയിൽ വരുന്നത് ഇപ്പോൾ ആർ ആർ ബി ചെന്നൈയും ആർ ആർ ബി ട്രിവാൻഡ്രയുമാണ് ട്രിവാൻഡ്രമാണ്. അപ്പോൾ ആർ ആർ ബി ചെന്നൈയിൽ നൂറ്റി തൊണ്ണൂറ്റിനാല് വേക്കൻസി ഉണ്ട്. കമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്കിന് മുപ്പത്തൊമ്പത് വേക്കൻസിയും അക്കൗണ്ട്സ് ക്ലർക്ക് കം ടൈപ്പിസ്റ്റിന് ഇരുപത്തെട്ട് വേക്കൻസി, ജൂനിയർ ക്ലർക്ക് കം ടൈപ്പിസ്റ്റിൻ്റെ നൂറ്റി ഇരുപതിന് മുകളിൽ വേക്കൻസി വരുന്നുണ്ട്. ട്രെയിൻസ് ക്ലർക്കിന് ഒരു വേക്കൻസി. അങ്ങനെ ടോട്ടൽ നൂറ്റി തൊണ്ണൂറ്റിനാല് വേക്കൻസി ആർ ആർ ബി ചെന്നൈയിൽ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ആർ ആർ ബിയിലാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. അപ്പോൾ ഏത് ആർ ആർ ബി ആണോ നിങ്ങൾ നോക്കിയിട്ട്, നിങ്ങൾക്ക് ഏത് പോസ്റ്റിനാണോ താല്പര്യം, പിന്നെ വേക്കൻസി എല്ലാം നോക്കിയിട്ട് നിങ്ങൾ ആർ ആർ ബി സെലക്ട് ചെയ്യുക. ആർ ആർ ബി ബാംഗ്ലൂരിൽ അറുപത് വേക്കൻസി വന്നിട്ടുണ്ട്. എക്സാമിനേഷൻ്റെ സ്കീം നോക്കുകയാണെങ്കിൽ ടു സ്റ്റേജ്, രണ്ട് സ്റ്റേജ് ആയിട്ടുള്ള കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആയിരിക്കും ഉണ്ടാവുക. അതിനുശേഷം നിങ്ങൾ അക്കൗണ്ട്സ് ക്ലർക്ക് കം ടൈപ്പിസ്റ്റോ അല്ലെങ്കിൽ ജൂനിയർ ക്ലം ക്ലർക്ക് കം ടൈപ്പിസ്റ്റോ ആണെങ്കിൽ നിങ്ങൾക്ക് ടൈപ്പിംഗ് സ്കിൽ ടെസ്റ്റ് ഉണ്ടാവുന്നതായിരിക്കും. മറ്റേ കമേഴ്ഷ്യൽ കം ടിക്കറ്റ് ക്ലർക്കോ അല്ലെങ്കിൽ ട്രെയിൻസ് ക്ലർക്കോ ആണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് സ്റ്റേജ് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന് ശേഷം അതിൻ്റെ മാർക്കിൻ്റെ ബേസിൽ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും മെഡിക്കൽ എക്സാമിനേഷനും ഉണ്ടാകുന്നതായിരിക്കും. നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടാവുന്നതായിരിക്കും, one by third negative marking. Age limit എന്ന് പറയുന്നത് general E W S category ആണെങ്കിൽ ജനുവരി രണ്ട് തൊണ്ണൂറ്റി രണ്ടിന് ശേഷം ജനിച്ചവർക്കുള്ള അപേക്ഷിക്കാൻ പറ്റുകയുള്ളൂ. O B C non creamy layer ജനുവരി രണ്ട് എൺപത്തൊമ്പതിന് ശേഷം, എസ് സി എസ് ടി ജനുവരി രണ്ട് എൺപത്തേഴിന് ശേഷം, അതുപോലെ ജനുവരി ഒന്ന് രണ്ടായിരത്തി ഏഴിന് മുൻപ് ജനിച്ചവരും ആയിരിക്കണം. ഡിസേബിൾഡ് കാൻഡിഡേറ്റ്സിനും റെയിൽവേ സ്റ്റാഫ്സിനും അതുപോലെ തന്നെ വുമൺ കാൻഡിഡേറ്റ്സ്, വിഡോ ഡൈവേഴ്സ്ഡായ വുമൺ കാൻഡിഡേറ്റ്സിനും ഒക്കെ അവരുടേതായ വയസ്സിളവ് ലഭിക്കുന്നതായിരിക്കും. പിന്നെ ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് ഫിമെയിൽ കാൻഡിഡേറ്റ്സിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. ഡിസേബിൾഡ് കാൻഡിഡേറ്റ്സിനും എക്സ് സർവീസ്മെനും ട്രാൻസ്ജെൻഡറിനും എസ് സി എസ് ടിക്കും minority communities, economically backward class ഇവർക്കൊക്കെ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. നിങ്ങൾ ഫസ്റ്റ് സ്റ്റേജ് കമ്പ്യൂട്ടർ ടെസ്റ്റ് അതിൽ നിങ്ങൾ അപ്പിയർ ചെയ്താൽ ഈ ഇരുന്നൂറ്റി അൻപത് രൂപ നിങ്ങൾക്ക് റീഫണ്ടായി കിട്ടുന്നതായിരിക്കും. ബാക്കിയുള്ള ജനറൽ മെയിൽ കാൻഡിഡേറ്റ്സിനാണ് അഞ്ഞൂറ് രൂപ ആപ്ലിക്കേഷൻ ഫീസായിട്ട് വരുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് നാനൂറ് രൂപ റീഫണ്ടായി കിട്ടുന്നതായിരിക്കും നിങ്ങൾ apply first stage C B T നിങ്ങൾ അപ്പിയർ ചെയ്ത്. ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിൽ തൊണ്ണൂറ് മിനിറ്റിൻ്റെ ടെസ്റ്റ് ആയിരിക്കും, നൂറ് ക്വസ്റ്റ്യൻ. ജനറൽ അവയർനെസ്സിന് നാൽപ്പത്, മാത്തമാറ്റിക്സ് മുപ്പത്, ജനറൽ ഇൻ്റലിജൻസ് ആൻഡ് റീസണിങ്ങും മുപ്പത് ആയിരിക്കും. നൂറ് ക്വസ്റ്റ്യൻ തൊണ്ണൂറ് മിനിറ്റിൻ്റെ ആയിരിക്കും first stage C B T ഉണ്ടാവുക. മാത്സും ഇൻ്റലിജൻസ് റീസണിങ്ങും ജനറൽ അവയർനെസ്സൊക്കെ plus two level, tenth level questions ആയിരിക്കും വരിക. സെക്കൻഡ് സ്റ്റേജ് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റിന് തൊണ്ണൂറ് മിനിറ്റ് തന്നെയായിരിക്കും, നൂറ്റി ഇരുപത് ക്വസ്റ്റ്യൻ ഉണ്ടാവുന്നതായിരിക്കും. General awareness fifty, mathematics thirty five, general intelligence and റീസണിങ്ങും thirty five. അതും മാത്സും റീസണിങ്ങും ജനറൽ അവയർനെസ്സും നിങ്ങളുടെ ഒരു പ്ലസ് ടു ലെവൽ ഡിഗ്രി ലെവലായിരിക്കും.